അപ്പോൾ അരവണ്ണം എടുക്കാം നമുക്ക്. അരവണ്ണം 14ആണ്. അപ്പം 14-ന്റെ കൂടെ ഒരു 3, ഇപ്പം ഈ 14 ഒന്നും കൂടി മടക്കി കണ്ടോ. അപ്പം 14 4 24, 14 4 28, ഒന്നും കൂടി മടക്കി. അപ്പം നമ്മ ഇതൊരു 14-നെ 3 കൊണ്ട് 3 പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, 3 പീസായിട്ടാണ് എടുത്തേക്കണത്. അപ്പോൾ അരവണ്ണം 14 ആയപ്പം നമ്മൾ എത്ര എടുത്തിട്ടുണ്ടെന്നും കൂടി ഒന്ന് കണക്ക് ഞാൻ പറയാം കേട്ടോ. അല്ലേ, 41 വന്നിട്ടുണ്ട് കേട്ടോ ഞാൻ എടുത്തത്. അത് മതി നമുക്ക് ഫ്ലീറ്റ് ഇടാനാണല്ലോ, കുഞ്ഞല്ലേ. എന്നിട്ട് ഇതിനെ ഞാൻ ഒന്നും കൂടി മടക്കുകയാണ്. ഇതിന്റെ ഇറക്കം നമുക്ക് പട്ട വെക്കാനുള്ളതാണല്ലോ. അപ്പോൾ ഇറക്കവും കൂടി ഒന്ന് കറക്റ്റിന് എടുക്കണം നമുക്ക്. പട്ട 1 ഇഞ്ച് പട്ട വരും നമുക്ക്. അത് കഴിഞ്ഞിട്ടുള്ള ഇറക്കം മതി. അപ്പോൾ ഇറക്കം നമുക്ക് 8 ഇഞ്ച് മതി കേട്ടോ. 1 ഇഞ്ച് പട്ട വരും. തയ്യൽ തുമ്പെല്ലാം കൂടി നമുക്ക് 8 ഇഞ്ച് മതി. ആ 8 ഇഞ്ചിന് ഞാൻ എല്ലായിടത്തേക്കും ഒന്ന് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇത്രയുള്ള ഒരു നീളം പീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വയസ്സിന് മുമ്പുള്ള പിള്ളേർക്കൊക്കെ തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് മാറ്റി വെച്ചു. ഇതാണ് നമ്മുടെ പാവാട. ഇനി നമുക്ക് ബ്ലൗസ് വേണ്ടേ. അപ്പം ഞാൻ ദേ ഇതുപോലെ ഈ ഒരു പീസ് നിങ്ങളുടെ അളവനുസരിച്ചിട്ട് വേണം കേട്ടോ വെട്ടാൻ. ഞാൻ എന്റെ അളവിനനുസരിച്ചിട്ടാണ് വെട്ടണത്. എന്ന് വെച്ചാൽ എന്റെ ഭാവനയിലെ ഒരു അളവാണ്, അല്ലാതെ കുട്ടിയുടെ അരവണ്ണോ ഇതൊന്നും ഞാൻ എടുത്തതല്ല കേട്ടോ. അപ്പം ഇത്രയുള്ളൊരു പീസ് കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റും എന്നതാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിന്റെ ഒരു അളവെടുത്തേക്കണത് 13 ഇഞ്ചാണേ. എന്നിട്ട് ഞാൻ ദേ ഇതുപോലെ ഒന്ന് കണ്ട എടുത്തു.
നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. നാലാക്കി മടക്കിയതിന് ശേഷം നമുക്ക് കഴുത്തിൻ്റെ അകലമൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. അപ്പം ഞാൻ ഷോൾഡറിൻ്റെ അകലമാണ് അടയാളപ്പെടുത്തി എടുക്കണത് കണ്ടോ. ഒരു 2 ഇഞ്ച് ഷോൾഡർ നമുക്കൊരു 3-4 ഇഞ്ചുണ്ട്, അതെടുത്തിട്ടുണ്ട് ഞാൻ. കുഞ്ഞ് കൈക്കുഴി 2.5 ഇഞ്ച് കണ്ട. എന്നിട്ട് ഞാനിത് ഇങ്ങനെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അത് ചെറിയൊരു ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇറക്കം മുകളിലത്തെ തയ്യൽ തുമ്പ് എല്ലാം കൂടി ഞാൻ എടുത്തേക്കണത് 7.5 ഇഞ്ചാണ് കേട്ടോ. ആ 7.5 ഇഞ്ച് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. ഇങ്ങനെ ഇതുപോലെ ഒന്ന് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഞാൻ തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് എല്ലാം വരച്ചേക്കണത് കേട്ടോ. കണ്ടോ, വരച്ചെടുത്തു. നമുക്ക് ബ്ലൗസും കിട്ടി, പാവാട. അതിനുശേഷം നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഒരു ഭാഗം ഉണ്ടല്ലോ, നടുക്ക് കണ്ടുള്ള ഒരു ഭാഗം, അത് നമ്മൾ എടുത്തേക്കണ 2 ഇഞ്ചല്ലേ കണ്ടോ, ഷോൾഡർ നമ്മൾ എടുത്തേക്കണത് ആണ്. അപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ അകലം ഉണ്ടല്ലോ, ആ 2 ഇഞ്ച് ഞാൻ എടുക്കുന്നുണ്ട്. കഴുത്തിൻ്റെ അകലം 2 ഇഞ്ച് ഞാൻ ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ കശക്കൂടെ അവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് കണ്ടോ, ഇതൊന്ന് നമുക്ക് വെട്ടിയെടുക്കാം. കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഒരു വശം മാത്രമേ നമുക്ക് ഷോൾഡർ ഉള്ളൂ, ഈ വശം നമുക്ക് ഷോൾഡർ ഇല്ല കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണമെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇതിങ്ങനെ ഇരുന്നോട്ടെ. നമുക്ക് പാവാടയ്ക്ക് പട്ട വേണ്ടേ, അപ്പോൾ അതേ ഇതുപോലൊരു വശം നമുക്ക് കിട്ടും. 14 ഇഞ്ചാണ് നമ്മൾ വണ്ണ് കൊടുത്തത് അല്ലേ. 14 ഇഞ്ചും ഒരു ഇഞ്ചും കൂടി കൂട്ടി പാവാടയ്ക്ക് നമുക്കൊന്ന് എടുക്കണം, പട്ടയ്ക്കുള്ളത് എടുക്കണം. 14 ഇഞ്ചും 1 ഇഞ്ചും കൂടി കൂട്ടി നമ്മൾ പട്ടയ്ക്കുള്ള തുണി എടുത്തിട്ടുണ്ട്. 15 ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ 2.5 ഇഞ്ചുണ്ട്. ഇത് ഒരു സൈഡ് മടക്കി അടിച്ച് ഈ സൈഡും കാലിഞ്ച് മടക്കി അടിച്ച് നമ്മൾ പട്ട പിടിപ്പിച്ചിടുമ്പോൾ നമുക്ക് 1 ഇഞ്ചേ കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇത്രയുള്ള ഇതിൻ്റെ ഒരു കട്ടിങ്ങേ.
ഞാൻ ഈ ഒരു പീസ് ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ടുണ്ട് കണ്ടോ. കണ്ട് നമുക്ക് ലൈനിങ് ഇതിന് കഴുത്ത് മറിച്ചടിക്കാനുള്ള തുണി വേണ്ടേ. അപ്പം ഞാൻ ഇതുപോലെ തന്നെ വെച്ചിട്ട് കണ്ടോ, ഒരു 2 ഇഞ്ച് താഴത്തോട്ടാക്കിയിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതൊന്ന് വരച്ചിട്ട് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നീളം പീസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കളയരുത്. നമുക്കിതുപോലെ കുട്ടികൾക്ക്, അപ്പം എനിക്കിവിടെ കുട്ടികളൊന്നുമില്ല, അപ്പം ഞാനൊരു മോഡൽ കാണിച്ചു എന്നുള്ളത് മാത്രം കേട്ടോ. നമുക്ക് ബാക്കിനും ഫ്രണ്ടിനും വെക്കാനുള്ള ഈ പീസ് ഞാൻ ഇവിടെ നിന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഓ ഇതെന്തിനാണ് ഈ നീളം പീസ് എന്നും പറഞ്ഞ് വലിച്ചെറിഞ്ഞ് കളയണ്ട. ഇതുപോലെ എടുക്കുക കണ്ട. എന്നിട്ട് ഇതിനൊന്ന് നമുക്ക് കൈ ഒന്ന് ഒരു കൈ നമുക്ക് ഇത് ചെയ്യാനുള്ള എന്താണ് ക്രോസ് പീസ് വെച്ച് മറിച്ചെടുക്കാനുള്ളതാണ് കണ്ട. അങ്ങനെ ഞാൻ ഇത് രണ്ടും ഞാൻ ഇതിങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നല്ല വശത്തോട്ട് വെച്ചിട്ട് കണ്ടോ, നല്ല വശത്തോട്ട് വെച്ചിട്ട് ഈ നെക്കൊന്ന് അടിച്ച് ഇങ്ങനെ മറിച്ചെടുക്കണം. മനസ്സിലായില്ലേ? അതെ, നമ്മളിത് ഇതിൻ്റെ നെക്ക് അടിച്ചെടുത്തു കണ്ട. നെക്ക് നമ്മൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്നിങ്ങനെ കണ്ട, ഇത് മടക്കി അടിക്കണമെങ്കിൽ അടിക്കാൻ തയ്യാറായതുകൊണ്ട് ഞാൻ അടിക്കാൻ ചേട്ടാ. ഇത് നമുക്ക് ഉള്ളിലോട്ട് പൊക്കോളൂ. ഇനി ഇവിടെയൊക്കെ ഒന്ന് കട്ടിട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ കട്ടിട്ടതിന് ശേഷം നമുക്ക് ഇതൊന്നിങ്ങനെ ആക്കിയിട്ട് പതിച്ച് അടിച്ചെടുക്കണം. ഉള്ളിലെ പീസും അടിച്ചാലും മതി കേട്ടോ, അല്ലെങ്കിൽ പുറത്തു കൂടി വേണമെങ്കിൽ പുറത്തു കൂടി അടിക്കാം കണ്ടോ. അപ്പോൾ ഫ്രണ്ട് പീസിൽ ഞാൻ ഒരു ലേസ് കൊടുക്കണുണ്ടേ. അപ്പോൾ ഞാൻ ആ ലേസ് ഒന്ന് എടുക്കാം. അപ്പോൾ ഞാനൊരു ഗോൾഡൻ കളറിലെ ലേസാണ് വെക്കണത്. ഫ്രണ്ട് പീസിലാണ് വെക്കണത്, ബാക്ക് പീസിൽ വെക്കണില്ല. അപ്പോൾ ഇവിടം തുടങ്ങി നമ്മൾ ഈ ലേസ് ഇതുപോലെ ഒന്ന് കൊണ്ടുവന്ന് അടിച്ച് ഇങ്ങനെ എടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ലേസ് വെച്ച് രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ചെയ്യേണ്ടത് ബാക്ക് പീസ് എടുക്കുക, ഇതുപോലെ ഒന്നിങ്ങോട്ട് നീക്കി വെക്കുക. ഇത് നമ്മുടെ കൈ ഒരായുധമാണ് കേട്ടോ. അത് വെച്ചൊന്ന് ഇതിങ്ങനെ പ്രസ് ചെയ്താൽ ഇതിങ്ങനെ നീങ്ങി ശരിക്കും കിട്ടും. അതായത് ടൈലർമാരുടെ കയ്യിൽ ഇച്ചിരി നഖം നല്ലതാണ് കേട്ടോ, തള്ളവിരലയിൽ കണ്ടോ. ഇനി ഇത് നമ്മൾ ഇതിലേക്ക് വെക്കുക. വെച്ചിട്ട് ഈ ഷോൾഡർ ഒന്ന് കൂട്ടിയെടുക്കുക കണ്ട, ഇവിടെ മാത്രം ഒന്ന് കൂട്ടിയെടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ഇങ്ങനെ കൂട്ടിയെടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് തിരിച്ചെടുക്കാം.
തിരിച്ചെടുത്തപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടി. ഇനി ഈ ബാക്ക് പീസ് ഒന്ന് പതിച്ചടിച്ചെടുക്കണം നമുക്ക്. കണ്ടോ? പിന്നെ നമുക്കിവിടെ ഒരു സ്ലീവ് ഷോൾഡർ വേണ്ടേ പാവയ്ക്ക്? ചിലപ്പോൾ ഊരിയൊന്നും പോരില്ല, അവിടെ ഇരുന്നുകൊണ്ടായിട്ട് ഇങ്ങനത്തെ ഉണ്ട് നമുക്ക്. അപ്പം നമുക്ക് ഈ ഒരളവിൽ ഇവിടെ വെച്ച് കൊടുക്കണം. കണ്ടോ? അതിനെൻ്റെ കയ്യിൽ ഇത്ര ഒരു പീസ് ഉണ്ട്. അപ്പം നമുക്ക് ആ ഒരു പീസ് വെട്ടിയെടുക്കാം. ഞാൻ ഇതിനെ രണ്ടാക്കി ഒന്ന് മടക്കിയിടണേ. അപ്പോൾ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ വീതി എത്രയുണ്ടെന്ന് നോക്കുക. ഷോൾഡറിൻ്റെ വീതി നമുക്ക് 2 ഇഞ്ചില്ല കേട്ടോ. 2 ഇഞ്ച് ഷോൾഡറിൻ്റെ വീതി ഇല്ല. അപ്പം എന്ത് ചെയ്യണം, അതനുസരിച്ചിട്ട് നമ്മൾ ഈ തുണി ഒന്ന് മുറിച്ചെടുക്കാം നമുക്ക്. അപ്പം ഞാനൊരു 2.5 ഇഞ്ച് മുറിക്കണുണ്ട് കേട്ടോ. 2.5 ഇഞ്ചിന് മുറിക്കണുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടയാളപ്പെടുത്തി 2.5 ഇഞ്ചിനൊന്ന് മുറിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ഫ്ലീറ്റ് എത്ര വേണോ അതനുസരിച്ച് വേണം നിങ്ങൾ ഇത് എടുക്കാനേട്ടാ. ഫ്ലീറ്റ് എന്തോരം വേണോ ആ നീളത്തിന് വേണം മുറിച്ചെടുക്കാൻ. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ഇത്രയുള്ളൊരു പീസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്ലീറ്റിൻ്റെ അനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ എടുത്തപ്പോൾ ഇത് എന്തോരം ഉണ്ടെന്ന് ഞാൻ നോക്കാം. ഇത് 23 ഇഞ്ചുണ്ട്, 23.5 ഇഞ്ചുണ്ട്. നല്ല നേരിയതായിട്ട് ഇതിൻ്റെ സൈഡ് രണ്ടും ഒന്ന് അടിച്ചെടുക്കണം. അതിനുശേഷം നമ്മുടെ ഇതിനെ രണ്ടായിട്ടൊന്ന് മടക്കി തേപ്പോട്ടി കൊണ്ടൊരു പാട് തേച്ചുമ്പോൾ ആ ഒരു പാട് വീഴില്ലേ, ആ പാടൊന്ന് ഇട്ട് വെക്കണം. ഞാൻ രണ്ട് സൈഡും അടിച്ചെടുത്തു കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡും ഞാൻ അടിച്ചെടുത്തിട്ട് മടക്കി ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാട് വീഴുമല്ലോ. ഇനി നമ്മൾ ആ പാടിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ് എടുത്തിടാം. അങ്ങാടും ഇങ്ങാടും വേണമെങ്കിൽ അങ്ങാടും ഇങ്ങാടും ഇടാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡ് നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് ഇടാം. അതല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതിൻ്റെ നേരെ ഒന്ന് നൂലോടിച്ചിട്ട് ഒന്ന് വലിച്ചെടുത്താലും മതി കേട്ടോ. നമ്മുടെ സൗകര്യം എന്താണോ അത്. ഇപ്പം ഞാൻ ദേ ഈ ഒരു പീസ് ഫ്രില്ലൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നൂല് വലിക്കണമെങ്കിൽ നൂല് വലിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ വേണ്ട. ഇനി ടേപ്പ് എടുത്തിട്ട് കറക്റ്റായിരിക്കണം. നമ്മുടെ ഈ ഒരു കൈക്കുഴി ഭാഗം ഉണ്ടല്ലോ, അത് എത്രയാണെന്ന് നോക്കുക. അപ്പം 2 ഇഞ്ചാണ്. അപ്പം ആ 2 ഇഞ്ച് നമ്മൾ ഈ ഒരു ഭാഗത്തേക്കൊന്ന് അടയാളപ്പെടുത്തുക. അത് ആവശ്യമില്ലാത്ത പീസ് ഞാനിവിടെ കട്ട് ചെയ്ത് കളഞ്ഞാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ആ 2 ഇഞ്ച് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കണ്ടോ, ഇവിടെ അടയാളപ്പെടുത്തി. അതിനുശേഷം ഇതുണ്ടല്ലോ, ഇതിൻ്റെ ഇറക്കം നോക്കാം നമ്മൾ. ഇച്ചിരി പണിയുണ്ട് കേട്ടോ ഇതിങ്ങനെ അടിച്ചേക്കണതുകൊണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പിരിയുക, എന്നാലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മുടെ ഇത് ഞാൻ കൂടുതലാണ് എടുത്തേക്കണത്. അപ്പം ഞാനത് അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റണ്ട കേട്ടോ.
ഈ ഒരു കൈയുടെ അളവുണ്ടല്ലോ, അത് ഇവിടം വരെയുള്ളത്, അത് എത്രയാണെന്നൊന്ന് നോക്കുക. അതായത് ഇത് ഈ ഒരു ഭാഗം വരെ അതെത്രയാണ്? 2 ഇഞ്ചാണ്. അപ്പം നമ്മൾ ആ 2 ഇഞ്ച് കണക്കാക്കിയിട്ട് ഇതിനെടുക്കുക. 2 ഇഞ്ചും തയ്യൽ തുമ്പും കൂടി 2.5 ഇഞ്ച് എടുക്കുക. ഞാൻ കുറേ കൂടുതലടിച്ചിട്ടുണ്ട്, അത് കുഴപ്പമില്ല. കണ്ട, അപ്പം 2.5 ഇഞ്ച് നമുക്ക് വേണം. അപ്പം ഞാനത് ഒന്ന് ഇതുപോലെ അളന്നിട്ട് 2.5 ഇഞ്ച് കറക്റ്റിനൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു വശത്താണ് 2.5 ഇഞ്ച്, രണ്ട് വശത്തേക്കും കൂടി നമുക്ക് 6 ഇഞ്ച് വേണം. കണ്ട, അതനുസരിച്ചിട്ടെടുക്കണം. ഒരു വശമാണ് നമ്മൾ 2.5 ഇഞ്ച് എടുത്തേക്കണത്. ഉള്ളിലോട്ടൊക്കെ പോവാൻ കണക്കാക്കിയിട്ട് ഉള്ളത് എടുക്കണം കേട്ടോ. അപ്പം ഞാനതങ്ങനെ കണക്കാക്കി എടുത്തിട്ട് ബാക്കി പീസ് കട്ട് ചെയ്ത് മാറ്റാമെന്ന് കരുതിയേക്കണേണ്. ഇപ്പം ഞാൻ ഇതിങ്ങനെ തന്നെ എടുത്തു. നമ്മ ഈ വരച്ചേക്കണ വര ഉണ്ടല്ലോ, ഈ ഒരു വര, ആ വരയുടെ ഇപ്പുറത്തോട്ട് വേണം നമ്മൾ ഈ ഒരു സംഭവം കൊണ്ടുവന്ന് വെക്കാൻ. കണ്ടോ, ഇങ്ങുപ്പുറത്തോട്ടല്ല, ആ വരയുടെ ഇപ്പുറത്തോട്ട് ഈ ഷോൾഡറിൻ്റെ കണക്കാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് വീണ്ടും ഈ ഒരു തുമ്പ് കൊണ്ടുവന്ന് ഇപ്പുറത്തെ ഷോൾഡറെ നമ്മൾ അടയാളപ്പെടുത്തിയേക്കണതിൻ്റെ ഇപ്പുറത്തോട്ട് വെച്ച് ഒന്ന് അടിച്ചെടുക്കണം. മനസ്സിലായെന്നാണ് ഞാൻ അതെ കണ്ടോ, ഇത് കറക്റ്റിന് പിടിപ്പിക്കണം കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഈ രണ്ട് സൈഡും കൂട്ടി അടിച്ച് അടി ഒന്ന് മടക്കി അടിക്കണം. അപ്പോൾ മനസ്സിലായില്ലേ? സിമ്പിളാണ് പരിപാടി. കണ്ടോ, നോക്കൂ. ഇനി നമുക്കിതുപോലെ തിരിച്ച് ചീത്ത വശം ഇട്ടതിന് ശേഷം നമ്മ എടുത്തേക്കണ ആ തയ്യൽ തുമ്പ് അനുസരിച്ച് ഒന്ന് അടിച്ചിട്ട് അടി ഒന്ന് മടക്കി അടിക്കാം. അടുത്തത് നമ്മ പാവാട പീസാണ് എടുത്തേക്കണത്. അപ്പം നമ്മുടെ അരവണ്ണം എത്രയായിരുന്നു അതനുസരിച്ച് ഡിവൈഡ് ചെയ്ത് ഒരു സൈഡിൽ നിന്ന് അര ഇഞ്ച് നമ്മളിവിടെ മടക്കി അടിക്കാൻ വിടും. വിട്ടതിന് ശേഷം ഇതുപോലെ കണ്ട കൊണ്ടുവന്ന് ഒന്നിന് മീതെ ഒന്നായിട്ട് തുണി അനുസരിച്ചിട്ട് വേണം നമ്മൾ വെക്കാനേട്ടാ. നമ്മുടെ അരവണ്ണം അനുസരിച്ചിട്ട് വേണം അത് ഡിവൈഡ് ചെയ്ത് വെച്ച് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വെക്കാം. അതല്ലെങ്കിൽ അംബ്രല പാവാട ഈ ഒരു പീസ് കൊണ്ട് നമുക്ക് അംബ്രല മോഡലും വെട്ടിയെടുക്കാം കേട്ടാ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും വെട്ടിയെടുക്കാം. അപ്പം ഇങ്ങനെ വെച്ച് അപ്പം നമ്മുടെ പാവാടക്ക് ഫ്ലീറ്റ് ഇട്ടു കണ്ടോ, എടുത്തു. തേച്ചെടുക്കണം കേട്ടോ, നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ തേച്ചിട്ട് വേണം ഇന്നത്തെ ബാക്കി പരിപാടി ചെയ്യാൻ. അപ്പം അത് നല്ല ഭംഗിക്കിരിക്കും കേട്ടോ. കുഞ്ഞു ഭാവിയില്ലല്ലോ, അതല്ലേ. ഇനി നമ്മൾ ഈ എടുത്ത് വെച്ചേക്കണ പട്ടയുണ്ടല്ലോ, അതിൻ്റെ സൈഡൊന്ന് മടക്കി അടിച്ചതിന് ശേഷം രണ്ട് സൈഡും മടക്കി അടിക്കുക. അതിന് ശേഷം ഇതിൻ്റെ നല്ല വശത്തോട്ട് വെച്ചിട്ട് അടിച്ചെടുത്ത്, അടിച്ചതിന് ശേഷം ഇത് കുറച്ച് മടക്കി ഉള്ളിലോട്ടാക്കി, ഒരു കാലിഞ്ച് മടക്കി ഉള്ളിലോട്ടാക്കിയതിന് പിന്നീട് അടിച്ച് ഉള്ളിലോട്ട് തിരിക്കണം. അപ്പം ഞാനിത് അടിച്ചിട്ട് ആദ്യം വരാട്ടോ. അപ്പം അതേ നോക്കിയാ കണ്ടോ, ഞാൻ ഒരു വശത്താണ് വെച്ച് പിടിപ്പിച്ചേക്കണം കണ്ടോ, ഈ വശത്ത്.
ഇനി ഇതിങ്ങനെ മറിച്ച് എടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു കാലിഞ്ച് ഇത് മടക്കണം. കാലിഞ്ച് മുകളിലോട്ട് മടക്കിയിട്ട് ഇതിലേക്ക് വെച്ചൊന്ന് കവർ ചെയ്തെടുക്കുക. കണ്ടോ, അത്ര. അപ്പോൾ ഇതേ അടിച്ച് നല്ല ഫിനിഷ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. കൊതിയാണ്, കാരണം വേറെ ഒന്നുമല്ല, പെൺകുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല കൊതിയല്ലേ കേട്ടോ. പിന്നെ നിങ്ങൾ ഹുക്ക് പിടിപ്പിച്ചെടുക്കണം. എങ്ങനെയുണ്ട് നമ്മുടെ പാവാട? അടിയൊക്കെ മടക്കി അടിച്ചു ഞാൻ, സൂചി കുത്തണുണ്ട്. പിന്നെ അതെ പട്ടയൊക്കെ പിടിപ്പിച്ചു, സൈഡൊക്കെ കൂട്ടിയെടുത്തു. നല്ല കുഞ്ഞു പാവാടയല്ലേ, നോക്കിയേ. നല്ല പെൺകുഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ ഇടാൻ എന്താണല്ലേ. അപ്പം ഒരു ഇച്ചിരി തുണി കൊണ്ടിട്ടാണ് ഞാൻ ഇത് ഞാൻ ഇന്നിപ്പോൾ എല്ലാം കത്തിക്കാൻ എടുത്തതാ. വേസ്റ്റ് കത്തിക്കാലോ എന്ന് കരുതി എടുത്ത. ആദ്യം ഓർത്ത് തലയണ കവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് തുണി കൊണ്ടുള്ള തലയണ കവർ ഇഷ്ടമല്ല. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു പീസ് കത്തിക്കാൻ എടുത്തപ്പോഴാണ് ഈ സാരിയുടെ ഈ നീളം പീസ് കണ്ടത്. അതിനെ ഞാൻ ഇതുപോലെ ഒരു ഡ്രസ്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ കണ്ടോ, ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണണം കേട്ടോ. അപ്പം അങ്ങനെയുണ്ട് നമ്മുടെ പാവാടയൊക്കെ അടിപൊളിയല്ലേ? അപ്പം ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പം ചെറിയ ഒരു തുണിക്കഷ്ണം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്, നമുക്ക് കളയാതെ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ.